േവ്യ പുസ്തകം അദ്ധ്യായം പത്ത് അനന്തരം അഹരോന്റെ പുത്രന്മാരായ നാദാബും അബീഹുവും ഓരോ ധൂപകലശമെടുത്ത് അതിൽ തീയിട്ട് അതിന്മേൽ ധൂപവർഗവും ഇട്ടു അങ്ങനെ തങ്ങളോട് കൽപ്പിച്ചതല്ലാത്ത അന്യ അഗ്നി യഹോവിയുടെ സന്നിധിയിൽ കൊണ്ടുവന്നു ഉടനെ യഹോവിയുടെ സന്നിധിയിൽ നിന്ന് തീ പുറപ്പെട്ട് അവരെ ദഹിപ്പിച്ചു കളഞ്ഞു അവർ എഹോവിയുടെ സന്നിധിയിൽ മരിച്ചുപോയി അപ്പോൾ മോശെ എന്നോട് അടുക്കുന്നവരിൽ ഞാൻ ശുദ്ധീകരിക്കപ്പെടും സർവജനത്തിൻ്റെയും മുമ്പാകെ ഞാൻ മഹത്വപ്പെടും എന്ന് യഹോവ അരുളി ചെയ്തത് ഇതുതന്നെ എന്ന് അഹരോനോട് പറഞ്ഞു അഹരോനോ മിണ്ടാതിരുന്നു പിന്നെ മോശെ അഹരോൻ്റെ ഇളയപ്പൻ ഉസിയേലിൻ്റെ പുത്രന്മാരായ മിഷായേലിനെയും എൽസഫാനെയും വിളിച്ച് അവരോട് നിങ്ങൾ അടുത്തു ചെന്ന് നിങ്ങളുടെ സഹോദരന്മാരെ വിശുദ്ധ മന്ദിരത്തിന് മുമ്പിൽ നിന്ന് പാളയത്തിന് പുറത്തു കൊണ്ടുപോകുവിൻ എന്ന് പറഞ്ഞു മോശ പറഞ്ഞതുപോലെ അവർ അടുത്തു ചെന്ന് അവരെ അവരുടെ അങ്കികളോടുകൂടെ പാളയത്തിന് പുറത്തു കൊണ്ടുപോയി പിന്നെ മോശെ അഹരോനോടും അവന്റെ പുത്രന്മാരായ എലയാസാറോടും ഇഥാമാരോടും നിങ്ങൾ മരിക്കാതെയും സർവസഭയുടെയും മേൽ കോപം വരാതെയും ഇരുപ്പാൻ നിങ്ങളുടെ മുടി പിച്ചിപ്പറിക്കരുത് നിങ്ങളുടെ വസ്ത്രം കീറുകയും അരുത് നിങ്ങളുടെ സഹോദരന്മാരായ ഇസ്രയേൽ ഗ്രഹമൊക്കെയും യഹോവ ദഹിപ്പിച്ച ദഹനം നിമിത്തം കരയട്ടെ നിങ്ങളോ മരിച്ചു പോകാതിരിക്കേണ്ടതിന് സമാഗമന കൂടാരത്തിൻ്റെ വാതിൽ വിട്ട് പുറത്തു പോകരുത് യഹോവയുടെ അഭിഷേക തൈലം നിങ്ങളുടെ മേൽ ഇരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു അവർ മോശിയുടെ വചനം പോലെ തന്നെ ചെയ്തു യഹോവ അഹരോണോട് അരളി ചെയ്തത് നീയും നിന്റെ പുത്രന്മാരും മരിച്ചു പോകാതിരിക്കേണ്ടതിന് സമാഗമന കൂടാരത്തിൽ കടക്കുമ്പോൾ വീഞ്ഞും മദ്യവും കുടിക്കരുത് ഇത് നിങ്ങൾക്ക് തലമുറ തലമുറയായി എന്നീക്കുമുള്ള ചട്ടമായിരിക്കണം ശുദ്ധവും അശുദ്ധവും മലിനവും നിർമ്മലവും തമ്മിൽ നിങ്ങൾ വകതിരിക്കേണ്ടതിനും യഹോവ മോശി മുഖാന്തരം ഇസ്രയേൽ മക്കളോട് കൽപ്പിച്ച സകല പ്രമാണങ്ങളും അവരെ ഉപദേശിക്കേണ്ടതിനും തന്നെ അഹരോനോടും അവൻ്റെ ശേഷിപ്പുള്ള പുത്രന്മാരായ എലയാസാറോടും ഇത്താമാരോടും മോശ പറഞ്ഞതെന്തെന്നാൽ യഹോവയുടെ ദഹനയാഗങ്ങളിൽ ശേഷിപ്പുള്ള ഭോജനയാഗം നിങ്ങളെടുത്ത് യാഗപീഠത്തിൻ്റെ അടുക്കൽ വെച്ച് പുളിപ്പില്ലാത്തതായി ഭക്ഷിപ്പിൻ അത് അതിവിശുദ്ധം അത് ഒരു വിശുദ്ധ സ്ഥലത്ത് വെച്ച് ഭക്ഷിക്കണം യഹോവയുടെ ദഹനയാഗങ്ങളിൽ അത് നിനക്കുള്ള അവകാശവും നിന്റെ പുത്രന്മാർക്കുള്ള അവകാശവുമാകുന്നു ഇങ്ങനെ എന്നോട് കൽപ്പിച്ചിരിക്കുന്നു നിരാജനത്തിന് നെഞ്ചും ഉദർച്ചയുടെ കൈക്കുറകും നീയും നിന്റെ പുത്രന്മാരും പുത്രിമാരും വെടിപ്പുള്ളൊരു സ്ഥലത്ത് വെച്ച് തിന്നണം ഇസ്രയേൽ മക്കളുടെ സമാധാനയാഗങ്ങളിൽ അവ നിനക്കുള്ള അവകാശവും നിന്റെ മക്കൾക്കുള്ള അവകാശവുമായി നൽകിയിരിക്കുന്നു ദഹനയാഗങ്ങളോട് കൂടെ അവർ യഹോവയുടെ സന്നിധിയിൽ നിരാജനം ചെയ്യേണ്ടതിന് ഉദർച്ചയുടെ കൈക്കുറകും നിരാജനത്തിന്റെ നെഞ്ചും കൊണ്ടുവരണം അത് യഹോവ കൽപ്പിച്ചതുപോലെ ശാശ്വതാവകാശമായി നിനക്കും നിന്റെ മക്കൾക്കും ഇരിക്കണം പിന്നെ പാപയാഗമായ കോലാടിനെക്കുറിച്ച് മോശ താല്പര്യമായി അന്വേഷിച്ചു എന്നാൽ അത് ചുട്ടുകളഞ്ഞിരുന്നു അപ്പോൾ അവൻ അഹരോന്റെ ശേഷിപ്പുള്ള പുത്രന്മാരായ എലയാസാറോടും ഇത്താമാരോടും കോപിച്ചു പാപയാഗം അതിവിശുദ്ധവും സഭയുടെ അകൃത്യം നീക്കിക്കളവാനും അവർക്കു വേണ്ടി എഹോവിയുടെ സന്നിധിയിൽ പ്രായശ്ചിത്തം കഴിപ്പാനും നിങ്ങൾക്ക് തന്നതുമായിരിക്കേ നിങ്ങൾ അത് ഒരു വിശുദ്ധ സ്ഥലത്ത് വെച്ച് ഭക്ഷിക്കാഞ്ഞത് എന്ത് അതിന്റെ രക്തം വിശുദ്ധ മന്ദിരത്തിനകത്ത് കൊണ്ടുവന്നില്ലല്ലോ ഞാൻ ആജ്ഞാപിച്ചതുപോലെ നിങ്ങൾ അത് ഒരു വിശുദ്ധ സ്ഥലത്ത് വെച്ച് ഭക്ഷിക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞു അപ്പോൾ അഹരോൻ മോശിയോട് ഇന്ന് അവർ തങ്ങളുടെ പാപയാഗവും ഹോമയാഗവും യഹോവയുടെ സന്നിധിയിൽ അർപ്പിച്ചു എനിക്ക് ഇങ്ങനെ ഭവിച്ചുവല്ലോ ഇന്ന് ഞാൻ പാപയാഗം ഭക്ഷിച്ചു എങ്കിൽ അത് യഹോവയ്ക്ക് പ്രസാദമായിരിക്കുമോ എന്ന് പറഞ്ഞു ഇത് കേട്ടപ്പോൾ മോശിക്ക് ബോധിച്ചു